അഴുത സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും Sardar Patel Institute of Advanced Research Development സ്റ്റഡീസിന്റെയും social ബിവെഞ്ചേഴ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ അഴുത സീഡ് സൊസൈറ്റി പ്രസിഡന്റ് സാലി ജേക്കബ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും Sardar Patel Institute of Advance Research Development സ്റ്റഡീസിന്റെയും social ബിവഞ്ചേഴ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അഴുത സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്ന പദ്ധതിയുടെ ഭാഗമായാണ് സീഡ് സൊസൈറ്റിയിലെ അംഗങ്ങളായുള്ളവരുടെ കുട്ടികൾക്കായി പഠനോപകരണ വിതരണം ചെയ്തത്. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികൾക്കാണ് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടു കൂടി പഠനോപകരണ വിതരണം ചെയ്തത്. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പഠനോപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടന ചടങ്ങിൽ അഴുത സൊസൈറ്റി സെക്രട്ടറി ബിന്ദു സാബു അധ്യക്ഷയായിരുന്നു. അഴുത സൊസൈറ്റി പ്രസിഡന്റ് സാലി ജേക്കബ് പഠനോപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്കെന്നും മറന്നു പോകാൻ പറ്റാത്ത, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ എന്നും നിലനിന്ന് പോകുന്ന, അല്ലേ, നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് വിദ്യാഭ്യാസ കാലഘട്ടമാണല്ലേ? അപ്പം നമുക്കറിയാം, കുഞ്ഞു മക്കൾ സ്കൂള് തുറക്കുമ്പോൾ നാളെ ജൂൺ ഒന്നാണ്. അപ്പോൾ സ്കൂളിലേക്ക് നമ്മൾ ആദ്യം പോകുമ്പോൾ ആദ്യത്തെ ദിവസം എന്താണ്? ജൂൺ ഒന്നിനായിരുന്നു നമ്മുടെ മഴ. അപ്പോൾ പുത്തൻ ഉടുപ്പും പുത്തൻ ബാഗും പുത്തൻ കുടയും ഒക്കെ ആയിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു സംവിധാനം പണ്ട് കാലങ്ങളിൽ. അന്നത്തെ ഇന്നത്തെ രക്ഷകർത്താക്കളെ പോലെയല്ല അന്ന് ഉണ്ടായിരുന്ന രക്ഷകർത്താക്കൾക്ക്. ഇന്ന് ഒരു വീട്ടിൽ എത്ര കുട്ടികളുണ്ട്? രണ്ട് കുട്ടികളെ കാണത്തുള്ളൂ. അന്നെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ അഞ്ചും ആറും മക്കളുണ്ടാവും. അവരെ പഠിപ്പിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും എല്ലാവരും കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തു പോയിരുന്നു. അപ്പം നമ്മുടെ സീഡ് സൊസൈറ്റി വഴി ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ഞങ്ങളും കൂടുതൽ ഏകദേശം നമ്മുടെ അഴുത ബ്ലോക്കിൽ ആയിരത്തോളം കുട്ടികൾക്കാണ് നമ്മൾ ഈ സ്കൂൾ കിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആ
അഴുത സീഡ് ഫീൽഡ് സൂപ്പർവൈസർ ഷമീറ നിജാസ് സ്വാഗതം ആശംസിച്ചു. സീഡ് പ്രൊമോട്ടർമാരായ നിമ്മി ലോറൻസ്, അനിത ബിനു, നഫീസത്ത് രേഖ തുടങ്ങിയവർ പഠനോപകരണ വിതരണ ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകി. News bureau, Vandiperiyar.